നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് മുപ്പത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് കൃത്യമായ വില കൃത്യസമയത്തിന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി നാൽപ്പത്തേഴ് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ മുതൽ നൂറ്റി എൺപത്തി അഞ്ച് രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തിനാല് രൂപ, അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ് രൂപ അൻപത് പൈസ. ഇതാണ് ഒട്ടുപാലിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ, ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനോരായിരത്തി എഴുന്നൂറ് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിമൂവായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ, I S S ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത്തി ആറ് രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനഞ്ച് രൂപ മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വരെയും. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി ഓരായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ അറുപത്തി അഞ്ച് രൂപ, കൊക്കോ മുന്നൂറ്റി നാൽപ്പത് രൂപ, കശുവണ്ടി നൂറ്റി പതിനാറ് രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി നാല് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ് രൂപ, അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയും, അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയും, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ നൂറ്റി എൺപത് രൂപ മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെയും, ജാതിപത്രി ചുവപ്പ് തൊള്ളായിരം രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരം രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയും, ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ് രൂപ വരെയും, ഗ്രാമ്പു എണ്ണൂറ് രൂപ, നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് നാനൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ്റി എൺപത് രൂപ വരെയും, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തിയേഴ് രൂപ, റോട്ടറി മുപ്പത്തി ഒൻപത് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തിയാറ് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അമ്പത്തിയാറ് രൂപ, കുരുമുളക് ഗാർബിൾ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തിയാറ് രൂപ. ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ. മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ. പൈനാപ്പിൾ പച്ച ഇരുപത്തി അഞ്ച് രൂപ. പഴം പതിനഞ്ച് രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തിരണ്ടായിരം രൂപ. ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരം രൂപ. കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത് രൂപ. ചേട്ടൻ അറുന്നൂറ്റി അൻപത് രൂപ. ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ. ഏലം ഉണക്ക കിലോ രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെയും. നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ. നേന്ത്രക്കായ കിൻഡൽ രണ്ടായിരത്തി നാനൂറ് രൂപ. ഇനി നമുക്ക് ഇരിട്ടിയിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ഗ്രേഡ് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ. റബ്ബർ ഗുഡ് ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ. റബ്ബർ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ. ഒട്ടുപാൽ ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപ. ചിരട്ടപ്പാൽ ഒരു കിലോയ്ക്ക് നൂറ്റി പത്ത് രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.